الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. بسم الله الرحمن الرحيم. ولا تصعر خدك للناس ولا تمشي في الأرض مرحا إن الله لا يحب كل مختال فخور. صدق الله العظيم. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ഇസ്ലാമിൽ ഒരുപാട് സ്വഭാവ ഗുണങ്ങളെപ്പറ്റി മനുഷ്യരോട് കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഏറെ പ്രധാനം നിറഞ്ഞ ഒരു സ്വഭാവ ഗുണമാണ് വിനയമെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ അടങ്ങിയിരിക്കുന്ന മനോഭാവവും മനുഷ്യരോടും ജീവികളോടും കരുണയും ആദരവും സ്നേഹവും കാണിക്കുന്നതാണ് വിനയമെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ തനിക്ക് അറിവും സമ്പത്തും അധികാരവുമെല്ലാം ഉള്ളപ്പോഴും മറ്റുള്ളവരെക്കാൾ താൻ മഹാനാണെന്ന കരുതലില്ലാതെ താഴ്മയോടെ സാധാരണ മനുഷ്യരോടൊപ്പം ജീവിക്കുന്നതാണ് വിനയമെന്ന് പറയുന്നത്. വിനയത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പലവട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തുൽ ഫുർഖാനിലെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, പരമകാരുണ്യൻ്റെ ദാസന്മാർ ഭൂമിയിൽ കാരുണ്യത്തോടെ വിനയത്തോടെ നടക്കുന്നവരാകുന്നു. അതുപോലെ സൂറത്തുൽ ലുഖ്മാൻ 18-ാമത്തെ ആയത്തിൽ പറയുന്നു, നീ അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് നിന്റെ കവിൾ തിരിച്ചു കളയരുത്, ഭൂമിയിലൂടെ നീ പൊങ്ങച്ചം കാട്ടി നടക്കുകയും ചെയ്യരുത്. ദുരഭിമാനിയും പൊങ്ങച്ചക്കാരനുമായ യാതൊരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഈ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നതാണ് വിനയത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം നമുക്ക് വിനയത്തിൻ്റെ മാതൃകാ പാഠങ്ങൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ധാരാളം അനുയായികളും അതുപോലെ അടിമകളും ഒക്കെ ഉണ്ടായിട്ടും തൻ്റെ സ്വന്തം വീട്ടുപണികൾ പോലും ചെയ്തിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്തിരുന്ന് കഴിച്ചിരുന്നതായും കുട്ടികളോടൊപ്പം കളിച്ചിരുന്നതായും ദരിദ്രരോടും അടിമകളോടും ഒരുപോലെ വിനയത്തോടെ പെരുമാറിയിരുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം ഒരാൾ വളരെ ബഹുമാനത്തോടെ വളരെ ഭയന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, ഞാനൊരു രാജാവല്ല, ഞാൻ നിലത്ത് ഭക്ഷണം കഴിക്കുന്ന, വെയിലത്തിരിക്കുന്ന, സാധാരണക്കാരോടൊപ്പം ദരിദ്രരോടൊപ്പവും ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. ഈ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുള്ള വിനയത്തിന്റെ മാതൃകാ പാഠമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനു വേണ്ടി വിനയമുള്ളവനെ അള്ളാഹു ഉയർത്തും. അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നു, അഹങ്കാരത്തിന്റെ ഭാരം ഹൃദയത്തിൽ ഉണ്ടായാൽ സ്വർഗത്തിൽ അവൻ പ്രവേശിക്കുകയില്ല. അതായത് വിനയം എന്നുള്ളത് സ്വർഗത്തിലേക്കുള്ള ഒരു എളുപ്പവഴിയും അതുപോലെ അഹങ്കാരം എന്നുള്ളത് ഒരു നരകത്തിലേക്കുള്ള എളുപ്പവഴിയും ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അഹങ്കാരവും അഭിമാനവും മനുഷ്യനെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അകറ്റും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമസ്കരിക്കാൻ പറഞ്ഞപ്പോൾ ശൈത്താൻ തന്റെ അഹങ്കാരത്താൽ അതിനെ വിസമ്മതിക്കുകയും അതുമൂലം താൻ ശപിക്കപ്പെടുകയും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അകറ്റപ്പെടുകയും ചെയ്തു. ഫിർഹൗനും നമ്രൂദും കാറൂനുമെല്ലാം അവരുടെ എല്ലാം നാശത്തിനും കാരണമായത് അവരുടെ അഹങ്കാരവും വിനയക്കുറവുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിലൂടെ മനസ്സിലാവുന്നതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലരും തന്റെ സമ്പത്ത് കൊണ്ടും അറിവ് കൊണ്ടും അധികാരം കൊണ്ടും മറ്റുള്ളവരെയെല്ലാം താഴെയാക്കി വളരെ ചെറുതായി കാണുന്നതായി നമുക്ക് കാണാം. അറിവുള്ളവൻ അറിവില്ലാത്തവനെ അവഹേളിക്കുന്നു, സമ്പത്തുള്ളവൻ ദരിദ്രരെ അവഗണിക്കുന്നു. ചിലരാകട്ടെ സമൂഹത്തിലും കുടുംബത്തിലും ജോലിയിലെല്ലാം അഹങ്കാരത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അള്ളാഹുവിന്റെ അടുത്ത് എല്ലാവരും ഒരുപോലെയാകും. അവിടെ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ അറിവുള്ളവനെന്നോ അറിവില്ലാത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ ഒരു വേർതിരിവില്ല. നന്മയും തഖ്വയും ഉള്ളവന് ആണ് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മഹത്വമുള്ളവർ. അതുകൊണ്ട് വിനയത്തിന്റെ പ്രാധാന്യം അതിന്റെ മൂല്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലുടനീളം അത് നമ്മൾ വളർത്തിയെടുക്കുക. നമ്മുടെ എല്ലാ നേട്ടങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയുന്നതിലൂടെ, മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെറിയവരെ സ്നേഹിക്കുന്നതിലൂടെയും സാധാരണ ജീവിതം നയിക്കുന്നതിലൂടെയും ദരിദ്രരെയും അനാഥരെയും സഹായം വേണ്ടവരെ സഹായിക്കുന്നതിലൂടെയും എനിക്കുള്ള അറിവും സമ്പത്തും സൗന്ദര്യവുമെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണെന്ന തിരിച്ചറിവിലൂടെയും നമ്മൾ കൃത്യമായി ജീവിതത്തിൽ നമ്മൾ വിനയത്തെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇസ്ലാം നമ്മെ അഹങ്കാരികളാവരുതെന്നും വിനയമുള്ളവരാവാനുമാണ് പഠിപ്പിക്കുന്നത്. വിനയമുള്ളവർക്ക് വിജയിക്കാനാവും. വിനയമുള്ളവർക്ക് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കും. വിനയമുണ്ടെങ്കിലേ സമൂഹം ഐക്യത്തോടെ വളരും. ഏറ്റവും പ്രധാനമായി വിനയമുണ്ടെങ്കിലേ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കൂ. അതുകൊണ്ട് വിനയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായിക്കൊണ്ട്, അതിൻ്റെ മൂല്യം മനസ്സിലായിക്കൊണ്ട് ജീവിതത്തിലുടനീളം വിനയം നമ്മൾ വളർത്തിയെടുക്കുക. അള്ളാഹു നമ്മെ അഹങ്കാരികളാവാതിരിക്കാനും വിനയമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.